അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, നമ്മിൽ നിന്നും മരിച്ചവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്കും നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ, ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ദാനധർമ്മങ്ങളും സദഖകളും ചെയ്തും അത് അനുഭവിച്ചും ജീവിച്ചു പോന്നവരാണ് നാം ഓരോരുത്തരും. ഇസ്ലാം ദാനധർമ്മത്തിന് അഥവാ സ്വദഖക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു എന്നത് നമ്മുടെ ബാലപാഠങ്ങളിൽ പോലും നാം മനസ്സിലാക്കിയ കാര്യമാണ്. അള്ളാഹുവിന്റെ ദീന് ഒരുപാട് സൽക്കർമ്മങ്ങൾ പറയുന്നുണ്ടെങ്കിലും സ്വദഖ എന്ന് പറയുന്ന സൽക്കർമ്മത്തിന് വളരെ പ്രാധാന്യവും അതിന്റെ ഫലം, അതിന്റെ ഗുണം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്നും അള്ളാഹുവിന്റെ മതം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയുസ് വർദ്ധിക്കൽ ഉൾപ്പെടെ, നമ്മുടെ ജീവിത സൗകര്യങ്ങളിൽ ബറക്കത്ത് വർദ്ധിക്കൽ ഉൾപ്പെടെ, രോഗശമനം ഉൾപ്പെടെ സ്വദഖ എന്നത് വലിയ ഇടം ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ പിടിച്ചിരിക്കുകയാണ്. അത്രത്തോളം നമുക്കെല്ലാവർക്കും ഒരു മുഖവുരയും ആവശ്യമില്ലാതെ ബോധ്യമുള്ള ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വലിയ അത്ഭുതമാണ് സ്വദഖ എന്നുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സുലഭമായി ഈത്തപ്പഴം കിട്ടിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഹദീസ് പറയുന്നത്. ലളിതമായി സമ്പാദിക്കാൻ കഴിയുന്ന ഒരു മുതലായിരുന്നു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ആ നാട്ടിൽ ഒരു ഈത്തപ്പഴം എന്നുള്ളത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരാളുടെ അധ്വാനം, ഹലാലായ രീതിയിലുള്ള അധ്വാനം, പരിശുദ്ധമായ രീതിയിലുള്ള വരുമാനം, ഒരു ഈത്തപ്പഴം വാങ്ങാൻ ഒത്തുകഴിഞ്ഞാൽ, ഒരു ഈത്തപ്പഴം കിട്ടി, അവൻ ഹലാലായ രീതിയിലാണ് ആ ഒരു ഈത്തപ്പഴം സമ്പാദിച്ചത് എങ്കിൽ, മൻ തസദ്ദഖ ബിഅദ്ലി തംറത്തിൻ മിൻ കസ്ബിൻ ത്വയ്യിബിൻ, ഒരു നല്ല തൊഴിലിലൂടെ ഒരു നല്ല വരുമാനത്തിലൂടെ ഒരു ഈത്തപ്പഴം സ്വന്തമാക്കിയ ആള് ആ ഈത്തപ്പഴത്തെ അവൻ സദഖ ചെയ്യുകയും ചെയ്താൽ, നല്ല രീതിയിലൂടെ സമ്പാദിച്ച മുതൽ സദഖ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും, അല്ലാത്തത് അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണത്. അള്ളാഹു ആ സദഖയെ സ്വീകരിക്കുന്നത് ഫഇന്നല്ലാഹ യഖ്ബലുഹാ ബിയമീനിഹി, വലിയ ആധികാരികതയിൽ തന്നെ ആ സദഖയെ അള്ളാഹു സ്വീകരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ സ്വീകരിക്കുന്നത്? ഈ മനുഷ്യന്റെ അധ്വാനം കൊണ്ട് ഹലാലായ രീതിയിൽ ഈ ഈത്തപ്പഴത്തെ അവൻ സമ്പാദിച്ചതാണ്. അങ്ങനെ വളരെ നേരിയ ഒരു സമ്പത്തായ ഒരു ഈത്തപ്പഴം അള്ളാന്റെ മാർഗത്തിൽ ദാനം ചെയ്തു.
വളരെ അധ്വാനിച്ച് ഹലാലായ രീതിയിൽ സമ്പാദിച്ച മുതലാണിത്. ഹബീബായ നബി തങ്ങൾ പറയാണ്, അള്ളാഹു വലിയ ആധികാരികതയോടുകൂടെ സന്തോഷത്തോടുകൂടെ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഇനി കേട്ടോളൂ, ഈ ഒരു ഈത്തപ്പഴത്തെ അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹു സൂക്ഷിക്കാണ്. റബ്ബ് ആ ഈത്തപ്പഴത്തെ അല്ലെങ്കിൽ അത് ദാനം ചെയ്തപ്പോൾ കിട്ടിയ പ്രതിഫലത്തെ അങ്ങ് വളർത്താൻ തുടങ്ങും. റബ്ബിന്റെ അടുക്കൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആ അമലിന്റെ പ്രതിഫലം അങ്ങ് വളരാൻ തുടങ്ങും. ഒരു ഈത്തപ്പഴം സ്വദഖ ചെയ്തു, നല്ല മുതലായിരുന്നു, അതങ്ങ് വളരാൻ തുടങ്ങും. വളർന്ന് വളർന്ന് കുറെ കാലം നമ്മൾ ഭൂമിയിൽ ജീവിച്ചു, പിന്നെ മരിച്ച് ഖബറിലും കുറെ കാലം കിടന്നു. നാളെ റബ്ബിന്റെ കോടതിയിൽ മഹ്ശറയിലെത്തുമ്പോൾ ആ ഒരു ഈത്തപ്പഴത്തിന് ഒരു പർവ്വതത്തിന്റെ വലിപ്പമായിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹത്താ തകൂന മിസ്ലൽ ജബൽ, ഒരു പർവ്വതത്തിന്റെ വലിപ്പമായിരിക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നമ്മൾ ചിന്തിക്കണം, ഒരു അമല് അള്ളാഹ് കബൂലാക്കിയാൽ അതിനൊരു കൂലി നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു, അങ്ങനെയാണല്ലോ. എന്നാൽ സ്വദഖ എന്ന് പറയുന്ന അമല് അള്ളാഹു കബൂലാക്കിയാൽ അതിന് നിശ്ചയിക്കപ്പെട്ട കൂലി പിന്നെ അവിടെ കിടന്നിങ്ങ് വളരാൻ തുടങ്ങുമെന്നാ റസൂലുള്ളാഹി പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതേ ആശയം ഖുർആൻ പറയുന്നുണ്ട്. യംഹഖുല്ലാഹു റിബാ വയുർബി സ്സദഖാതി വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. പലിശയെ അള്ളാഹു വിമർശിക്കുന്നു, അള്ളാഹു നിരുത്സാഹപ്പെടുത്തുന്നു, നിരോധിക്കുന്നു. പലിശ മുഖേന അള്ളാഹു ഐശ്വര്യം എടുത്തു കളയുന്നു. പിന്നെയോ വയുർബി സ്സദഖാത്ത്, സദഖകളെ അള്ളാഹു ഏറ്റെടുത്ത് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നു. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന നിഷേധികളെയൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അള്ളാഹു അതിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, സ്വദഖ ചെയ്തത് അള്ളാഹ് സ്വീകരിച്ചാൽ, സ്വദഖ ചെയ്തത് അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ അത് ഹലാലായ രീതിയിൽ സമ്പാദിച്ചതിൽ നിന്നും സ്വദഖ ചെയ്യണം. അള്ളാഹു സ്വീകരിക്കുന്ന സ്വദഖ വളരെ ആധികാരികതയിൽ അള്ളാഹു സ്വീകരിക്കുക. അള്ളാഹു വലിയ ഇഷ്ടത്തോടെയും താല്പര്യത്തോടെയുമായിരിക്കും ആ സ്വദഖ സ്വീകരിക്കുക. സ്വീകരിച്ച സ്വദഖയെ അള്ളാഹു അവിടെ ഒരു അമലിന്റെ പരിഗണനയിൽ മാത്രം നിർത്തല്ല ചെയ്യുന്നത്, അതിനെ പിന്നെ അവിടെ വെച്ച് അള്ളാഹു വളർത്തും. അങ്ങനെ ഒരു ഈത്തപ്പഴത്തിന്റെ വലിപ്പമുള്ള സ്വദഖക്ക് അള്ളാഹു കൊടുക്കുന്ന വലിപ്പം അല്ലെങ്കിൽ പ്രതിഫലം ഒരു പർവ്വതത്തിന്റെ വലിപ്പമാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നമുക്ക് ഒരു ചോദ്യം മനസ്സിലുണ്ട്, എന്തുകൊണ്ടാണ് സ്വദഖ എന്ന് പറയുന്ന അമലിന് മാത്രം, മറ്റേ ഒരു അമലിനും അള്ളാന്റെ അടുക്കൽ ഇതുപോലെ വളർച്ച ചർച്ച ചെയ്തിട്ടില്ല? ഒരു ഹജ്ജ് ചെയ്താൽ ആ ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹ് തരും, അതിന് നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിഫലമുണ്ട്, അത് അവിടെ കിടന്ന് ഇങ്ങനെ വളരുന്നില്ല. ബാങ്കിൽ പണം നിക്ഷേപിച്ചപ്പോ പലിശ ഇനത്തിൽ ഒരു വർധനവ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതിലെത്രയോ വലിയ വലിപ്പമാണ് ഇവിടെ വർധനവായി വന്നുകൊണ്ടിരിക്കുന്നത്. സ്വദഖ എന്ന് പറയുന്ന ഒരു അമല് മാത്രമാണ് ഇത്തരം വിഷയത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തിട്ടുള്ളൂ. മറ്റു അമലുകളൊന്നും ചർച്ച ചെയ്യാത്തതിനൊരു കാര്യമുണ്ട്. മഹാന്മാർ അതിന് മറുപടി പറയുന്നത്, ലി അന്ന ഇഅ്താഅൽ മാലി അശദ്ദു അലൻ നഫ്സി മിൻ സാഇലിൽ അഅമാൽ. ഏത് അമല് ചെയ്യുമ്പോഴും ആ അമലിന് വേണ്ടി മനസ്സ് വല്ലാതെ ഒരുങ്ങിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ സ്വദഖ ചെയ്യുമ്പോൾ കൊടുത്തു പോയല്ലോ, അത് നഷ്ടപ്പെട്ടല്ലോ എന്ന ഒരു ചിന്ത വരാതെ, അല്ലെങ്കിൽ ഈ കൊടുക്കുന്നതിൽ ദുനിയവിയായൊരു സന്തോഷം, ഒരു ലോകമാന്യത വരാതെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന ഒരു അധ്വാനം ഒരു സ്വദഖയുടെ കൂടെ ഉണ്ട്. ആ അധ്വാനത്തെ അള്ളാഹ് പരിഗണിക്കുക, മനസ്സിനെ നിയന്ത്രിച്ച് ഇഖ്ലാസ് നിലനിർത്തി ചെയ്യാ, താല്പര്യത്തോടെ കൊടുക്കാൻ, താൻ ഏറെ സ്നേഹിക്കുന്ന സമ്പത്തിൽ ആ സമ്പത്തിനെ താല്പര്യത്തോടു കൂടെ മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള ആ മാനസികാവസ്ഥയെ ഉണ്ടാക്കിയെടുക്കുക എന്ന അധ്വാനമാണ് അള്ളാഹു ഇവിടെ പരിഗണിച്ചത്. ആ പരിഗണനയാണ് ഈ നിക്ഷേപിച്ച സ്വദഖ അള്ളാഹു വളർത്തി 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 കൊണ്ടുവരുന്നതെന്ന് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ പഠിപ്പിക്കുന്നു. വകുല്ലു അമലിൻ മഹബ്ബത്തുഹു അക്സറു ഫസവാബുഹു അക്സർ. ഒരു അമല്, ആ അമലിനോടുള്ള നമ്മുടെ സ്നേഹം കൂടുതലുണ്ട് എങ്കിൽ അതിന്റെ പ്രതിഫലം കൂടുതലായിരിക്കും. ഇപ്പൊ നമ്മൾ ഒരാൾക്കൊരു 100 രൂപ കൊടുത്തു, ആ 100 രൂപ കൊടുത്തതിൽ നമുക്കൊരു ആവറേജ് സന്തോഷമുള്ളെങ്കിൽ അതനുസരിച്ചുള്ള പ്രതിഫലമായിരിക്കും. ഒരു 100 രൂപ ഒരാൾക്ക് കൊടുത്തതിൽ അതൊരിക്കലും നഷ്ടമല്ല, നാളെ അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന ഒരു മനസ്സ് നിറഞ്ഞ സന്തോഷമാണെങ്കിൽ ആദ്യം കൊടുത്തവനെ പോലെയല്ല, ഇവന് നല്ല പ്രതിഫലം ഉണ്ടാവുമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല അമലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹ്മസുഹ, മനസ്സിൽ തട്ടിയ കാര്യത്തെ നമ്മൾ പ്രയോഗിക്കുന്നിടത്താണ് ഏറ്റവും നല്ല അമല്. മനസ്സിൽ തട്ടി നല്ല തൃപ്തിയോടെയും സന്തോഷത്തോടെയും ചെയ്യുന്ന അമലിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആൻ അത് തന്നെ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ദാനം ചെയ്താൽ ആ ദാനം ചെയ്യലിൽ മാത്രമാണ് അള്ളാഹുവിന്റെ സ്വീകാര്യതയുള്ളൂ. ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിനെ പരിപൂർണ സന്തോഷത്തോടെ ദാനം ചെയ്താൽ മാത്രമാ ആ ദാനധർമ്മത്തിലൂടെ നിങ്ങൾക്ക് ഗുണം കിട്ടുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ. വമാ തഫ്അലൂ മിൻ ശൈഇൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് നല്ല താല്പര്യത്തോടു കൂടെ ചെയ്യുന്നതിന് മാത്രം നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകൂ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിൽ പറയുകയാണ്. മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രോജ്വലമായ ഒരു പ്രഭാഷണം. ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് ഒരിക്കൽ ഞങ്ങളോട് ഗൗരവത്തോടുകൂടെ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം നാല് കാര്യങ്ങളാണ്, നാല് പ്രമേയങ്ങളാണ് പ്രധാനമായും പ്രതിപാദിച്ചു പോയത്. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രഭാഷണത്തിൽ അന്ന് ചർച്ചയായത് പ്രധാനമായും നാല് കാര്യങ്ങളാണ്. കേട്ടോളൂ. ഒന്നാമത്തെ കാര്യം, ഹബീബായ നബി തങ്ങൾ വിളിച്ചു പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, തൂബൂ ഇലല്ലാഹി ഖബ്ല അൻ തമൂതു. നാല് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം കേട്ടോളൂ, നിങ്ങൾ മരിക്കുന്നതിന് മുന്നേ തൗബയിൽ നിങ്ങൾ തൗബ ചെയ്ത് റെഡിയായിരിക്കണേ, തയ്യാറായിരിക്കണേ. എപ്പ വേണമെങ്കിലും മരിക്കുമെന്ന ബോധമുണ്ടാവണം. എപ്പ മരിച്ചാലും എനിക്ക് തൗബ ഉണ്ടാവണമെന്ന ഒരു ശ്രമവും ഒരു ആഗ്രഹവും അതിനുവേണ്ടി ഒരു അധ്വാനവും ഉണ്ടാവണം. എപ്പ വേണമെങ്കിലും മരിക്കുമെന്ന ബോധമുള്ള മനുഷ്യൻ എപ്പ വേണമെങ്കിലും ഒരു തൗബ തയ്യാറാക്കി വെച്ചിരിക്കണം. തൗബ ചെയ്ത അവസ്ഥയിലായിരിക്കണം ജീവിതം എപ്പോഴും ഇങ്ങനെ പോവാ. അപ്പൊ എപ്പ വേണമെങ്കിലും മരിക്കും, അതിന് സാധ്യതയുണ്ട്. അപ്പൊ മരണത്തിന് മുമ്പ് ഒരു തൗബ എന്ന് പറയുന്ന ഒരു പ്രധാനമായ ഒരു കർമ്മം നിങ്ങളിൽ മുൻകടന്നിരിക്കണം, റെഡിയായിരിക്കണം തൗബ ചെയ്തു. ഇതാണ് ഒന്നാമത് പറഞ്ഞ പ്രമേയം. അതാണ് അന്നത്തെ പ്രഭാഷണത്തിന്റെ രണ്ടാമത്തെ പ്രമേയം. കേട്ടോളൂ, വബാദിറൂ ബിൽ അഅമാലി സ്വാലിഹത്തി ഖബല അൻ തശ്ഗലൂ. ജീവിതത്തിന്റെ തിരക്ക് വന്ന് പ്രാപിക്കുന്നതിന് മുന്നേ ഒഴിവ് സമയങ്ങളിൽ വേഗം വേഗം അമൽ ചെയ്യാൻ തീരുമാനിക്ക. വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിസ്കരിക്കാൻ, അവ്വൽ വഖത്തിന്റെ ജമാഅത്തിന് എത്താൻ ആദ്യം ശ്രമിക്ക. എന്താ കാര്യം എന്നറിയോ? അതിനുശേഷം നിങ്ങൾക്ക് വല്ല നിർബന്ധിതമായ തിരക്കുകളും വന്നു പോയാൽ നിങ്ങൾക്കത് പ്രയാസവും, ഈ അമല് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ രണ്ടാമത്തെ പ്രമേയം, നിങ്ങൾ അമല് ചെയ്യാൻ നേരം വൈകല്ലേ, വേഗം ചെയ്യൂ എന്നുള്ളതാണ്. ആ പ്രഭാഷണത്തിൽ പ്രതിപാദിച്ച മൂന്നാമത്തെ പ്രമേയം, വസിലുല്ലദീ ബൈനക്കും വബൈന റബ്ബിക്കും ബികഥറത്തി ദിക്രിക്കും ലഹു തആല. അള്ളാഹുവോട് അടുക്കാൻ പറ്റുന്നതായ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ കൂടുതൽ കൂടുതൽ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിലേക്ക് വേഗത്തിലേ അടുക്കണം. പ്രായമായിട്ട് നന്നാവാമെന്ന് ചിന്തിക്കല്ലേ, അത് ശരിയായ ചിന്തയല്ല. വേഗം വേഗം അള്ളാഹുവിലേക്ക് അടുക്കണേ. അതാണ് മൂന്നാമത് ആ പ്രഭാഷണത്തിൽ പ്രതിപാദിച്ചത്. നാലാമത് പ്രതിപാദിച്ചത് കേട്ടോളൂ. വഅക്സിറു സ്വദഖത ഫിസ്സിർരി വൽ അലാനിയ. രഹസ്യമായും പരസ്യമായും നിങ്ങൾ സ്വദഖ ചെയ്യണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരസ്യമായി ചെയ്യുമ്പോഴും അവിടെ ഒരു പരസ്യം ആഗ്രഹിക്കരുത്. രഹസ്യമായി ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രതിഫലം തന്നെ കിട്ടാനുള്ള മനസ്സും നീയത്തും ഉണ്ടാവണം, ഇഖ്ലാസും ഉണ്ടാവണം. നിങ്ങൾ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും സ്വദഖ ചെയ്യൽ ശീലമാക്കണേ സയ്യിദുനാ റസൂലുള്ളാഹി. ഈ നാല് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ആ നാല് കാര്യങ്ങളിൽ നാലാമത്തേത് സ്വദഖയുടെ രഹസ്യ സ്വഭാവം. തുർസഖൂ, അങ്ങനെ രഹസ്യമായും പരസ്യമായും നിങ്ങൾ സ്വദഖ ചെയ്യുന്ന ശീലം നിങ്ങൾക്കുണ്ട് എങ്കിൽ അള്ളാഹുവെ, ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വദഖകൾക്കൊക്കെ നീ കൂലി നൽകണേ അല്ലാ. ഹബീബ് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ സ്വദഖ ചെയ്യുന്നുവെങ്കിൽ തുർസഖൂ, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള സർവ്വ സൗകര്യങ്ങളും അള്ളാഹു ചെയ്തു തരും. വത്തുൻസറൂ, നിങ്ങൾക്ക് ആവശ്യമായ സന്ദർഭങ്ങളിൽ റബ്ബിന്റെ പ്രത്യേക സഹായം കിട്ടും. വത്തുജ്ബറൂ, നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും സദഖയിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഈ സഹായത്തെ വാഗ്ദാനം ചെയ്യുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ വലിയ ഒരു പാഠമാക്കണം. ജീവിതത്തിൽ വലിയ പാഠമാവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ അത്രയും വലിയൊരു കാര്യമാണ് സ്വദഖ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, സ്വദഖ ചെയ്യുന്ന മനുഷ്യന് ആപത്തുകളും മുസീബത്തുകളൊന്നും വരൂല, അള്ളാഹു തടഞ്ഞു നിർത്തും. ഒരു സ്വദഖ കൊണ്ട് കിട്ടുന്നത് 70 ആപത്ത് തടയലാ. കേട്ടോളൂ, അവിടുന്ന് പഠിപ്പിച്ചല്ലോ, അസ്സദഖത്തു തസുദ്ദു സബ്ഈന ബാബം മിനസ്സൂ. ഒരാളൊരു സ്വദഖ ചെയ്യുമ്പോ അയാളെ പ്രാപിക്കാനിരിക്കുന്ന 70ഓളം ചീത്തകളെ അള്ളാഹു തടഞ്ഞു നിർത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു സ്വദഖ കൊണ്ട് 70 ചീത്തയായ അവസ്ഥകളെ, അവനെ പ്രാപിക്കാൻ പോകുന്ന ചീത്തകളെ, അവനെ പ്രാപിക്കാൻ പോകുന്ന മോശമായ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, വിഷമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെ 70 എണ്ണത്തെ ഒരു സ്വദഖയെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു തടഞ്ഞു നിർത്തുമെന്ന് പുണ്യനബി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്കറിയോ, സ്വദക്ക നമ്മൾ ചെയ്യാറുണ്ട്. എത്ര ചെറിയ സ്വദക്ക ചെയ്താലും ആ സ്വദക്കക്ക് നമുക്ക് പത്തിരട്ടി, ഒരു സ്വദക്ക കൊണ്ട് പത്തിരട്ടി പ്രതിഫലം കിട്ടുന്ന സ്വദക്കയുണ്ട്. ഒരു ചെറിയ സ്വദക്ക പത്തിരട്ടി. ചില സ്വദക്കകൾക്ക് 70 ഇരട്ടിയായിരിക്കും പ്രതിഫലം. ചില സ്വദക്കകൾക്ക് 700 ഇരട്ടിയായിരിക്കും. ചില സ്വദക്കകൾക്ക് കിട്ടുന്ന പ്രതിഫലം 7000 ഇരട്ടിയായിരിക്കും. ഇങ്ങനെ സ്വദക്ക പോകുന്നത്. ഏതായാലും പ്രധാനമായും നമുക്ക് ഈ സ്വദക്കകളെ നമുക്ക് നാലായി തിരിക്കാം. അതായത് പത്തിരട്ടി പ്രതിഫലം കിട്ടുന്ന സ്വദക്ക, 70 ഇരട്ടി പ്രതിഫലം കിട്ടുന്ന സ്വദക്ക, 700 ഇരട്ടി പ്രതിഫലം കിട്ടുന്ന സ്വദക്ക, 7000 ഇരട്ടി പ്രതിഫലം കിട്ടുന്ന സ്വദക്ക. ഇങ്ങനെ സ്വദക്കകളെ നാലായി തിരിക്കാൻ പറ്റും. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മഹാന്മാരായ അയിമ്മത്ത് നമ്മെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ സ്വദക്ക പത്തിരട്ടി പ്രതിഫലം കിട്ടുന്ന സ്വദക്ക. കേട്ടോളൂ. അസ്സദഖത്തു അലാ അർബഅത്തി ഔജുഹ്, അൽ വാഹിദത്തു ബിഅശ്ർ വൽ വാഹിദത്തു ബിസബഈൻ വൽ വാഹിദത്തു ബിസബഇമിഅ വൽ വാഹിദത്തു ബിസബഅത്തി ആലാഫ് അമ്മൽ വാഹിദത്തു ബിഅശ്ർ. ഒരു സദഖ കൊണ്ട് പത്തിരട്ടി പ്രതിഫലം കിട്ടുന്ന തരത്തിലുള്ള സദഖ ഏതാ? ഫഹുവ യദ്ഫഅഹാ ഇലൽ ഫുഖറാ. ഫക്കീറന്മാർക്കൊക്കെ നമ്മൾ എന്തെങ്കിലും സദഖ കൊടുത്തു കഴിഞ്ഞാൽ അതിന് പത്തിരട്ടിയാ. ഒരു രൂപ കൊടുത്താൽ 10 രൂപ കിട്ടും. ഫക്കീറന്മാർക്ക് സദഖ ചെയ്യുമ്പോൾ പത്തിരട്ടിയ കിട്ടാം. എന്നാൽ കേട്ടോളൂ, വ അമ്മൽ വാഹിദത്തു ബിസബഈൻ, അടുത്ത സ്റ്റെപ്പ് 10 കഴിഞ്ഞാൽ 70ആണ്. 70 ഇരട്ടി പ്രതിഫലം കിട്ടുന്നത് ഇലാ ദിർ റഹ്മി, നീ സദഖ ചെയ്തത് നിന്റെ ഒരു കുടുംബക്കാരനാണ് എങ്കിൽ 70 ഇരട്ടി പ്രതിഫലമാണ്. ഇനി കേട്ടോളൂ, നീ സദഖ ചെയ്തത് 700 ഇരട്ടി പ്രതിഫലം കിട്ടണമെങ്കിൽ നീ അത് കൊടുക്കേണ്ടത് നിന്റെ സ്വന്തം കൂടപ്പിറപ്പുകൾക്കായിരിക്കണം. സ്വന്തം കൂടപ്പിറപ്പിന് കൊടുത്ത 700 ഇരട്ടി കിട്ടാം. കൂട്ടുകുടുംബത്തിൽ പെട്ട ഏതെങ്കിലും ഒരു സഹോദരന് കൊടുത്താൽ, സ്വന്തം കൂടപ്പിറപ്പല്ല, ഏതെങ്കിലും ഒരു സഹോദരന്, ഒരു കുടുംബക്കാരനാണ്, ഏതെങ്കിലും ഒരു അമ്മായിയുടെ മോനോ അല്ലെങ്കിൽ ഒരു മൂത്താപ്പയുടെ മോനോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ 70 ഇരട്ടി. അത് സ്വന്തം രക്തത്തിൽ പിറന്ന തൻ്റെ ഒരു ഉമ്മ പെറ്റ മക്കൾ എന്ന രീതിയിലുള്ള ജ്യേഷ്ഠനോ സ്വന്തം അനുജനോ സ്വന്തം പെങ്ങൾക്കോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 700 ഇരട്ടിയാണ് കിട്ടുന്നത്. 700 ഇരട്ടിയാണ് കിട്ടുന്നത്. 700 ഇരട്ടി. ഇനി കേട്ടോളൂ, നാലാമത്തേത് 7000 ഇരട്ടി കിട്ടുന്നത് ഫഹുവ അൻ യദ്ഫഅഹ ഇലാ ത്വാലിബിൽ ഇൽമി, ഇൽമിന്റെ അഹ്ലുകാർക്ക് എന്തെങ്കിലും സ്വദഖ ചെയ്താൽ, ഇൽമുമായി ബന്ധപ്പെട്ടവർക്ക് എന്തെങ്കിലും സ്വദഖ ചെയ്താൽ, ആലിമീങ്ങൾക്ക്, ഉഖ്റവിയായ ആലിമീങ്ങൾക്ക് സ്വദഖ ചെയ്താൽ 7000 ഇരട്ടിയാണ് പ്രതിഫലം കിട്ടുക എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. കാരണം അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യലാണേൽ പോലും അതില് ഇൽമ് എന്ന് പറയുന്ന ഒരു പ്രത്യേക പരിഗണന ആ ദാനധർമ്മത്തോട് ബന്ധമായി നിൽക്കുന്നു. ആലിമീങ്ങൾക്ക് കൊടുക്കുമ്പോൾ, മുത്തഅല്ലിമീങ്ങൾക്ക് കൊടുക്കുമ്പോൾ, ഇൽമ് പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനത്തിന് വേണ്ടി സ്വദഖ ചെയ്യുമ്പോൾ അവിടെ 7000 ഇരട്ടിയാണ് പ്രതിഫലം കിട്ടുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ ഖുർആൻ ഈ വസ്തുതയിലേക്കൊക്കെ സൂചിപ്പിക്കുന്നത് കാണാം. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ യശാഉ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു നല്ലൊരു ഉദാഹരണം പറഞ്ഞിട്ടാ ഇത്തരത്തിൽ ഇരട്ടിയാക്കപ്പെടുന്ന സ്വദഖയെ പരിചയപ്പെടുത്തുന്നത്. ഏതുപോലെന്നറിയുമ്പോ, ഒരു ധാന്യം, ഒരു മണി നെല്ല് നട്ടാൽ ആ നെല്ല് മുളച്ചാൽ ആ നെല്ലിലൂടെ മുളച്ചുണ്ടായ ചെറിയ ചെടിയിൽ പിന്നെ ഭാവിയിൽ നെൽക്കതിരുകൾ രൂപപ്പെട്ടാൽ ഒരു ധാന്യമണിയിൽ നിന്നും ആയിരക്കണക്കിന് വരെ അല്ലെങ്കിൽ നൂറുകണക്കിന് വരെ ധാന്യമണികൾ വിടർന്ന് പന്തലിച്ച് നിൽക്കുന്ന അവസ്ഥ പോലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെ വലുതാക്കുന്നു, ഇരട്ടിയാക്കുന്നു. ഇതാണ് അതിന്റെ യുക്തി, ഇതാണ് അതിന്റെ ഉപമ എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ സ്വദഖ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു അത്രേ. ഹബീബായ നബി തങ്ങളെ കേട്ടിട്ട് സ്വഹാബി പ്രമുഖരായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാ, അള്ളാഹിന്റെ റസൂൽ പറയാറുണ്ട്, മൻ കാന ലഹു മാലും ഫൽയതസദ്ദഖ് ബിമാലിഹി. ആർക്കെങ്കിലും അള്ളാഹു പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹ് കൊടുത്ത പണം അവൻ ദാനം ചെയ്യട്ടെ. വമൻ കാന ലഹു ഇൽമുൻ ഫൽയതസദ്ദഖ് ബിഇൽമിഹി. അള്ളാഹുവേ, ആർക്കെങ്കിലും അള്ളാഹു ഇൽമ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൽമ അവൻ ദാനം ചെയ്യട്ടെ. വമൻ കാന ലഹു ഖുവ്വത്തുൻ ഫൽയതസദ്ദഖ് ബിഖുവ്വതിഹി. ആർക്കെങ്കിലും അള്ളാഹു ആരോഗ്യം കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ ആരോഗ്യം അവൻ അള്ളാഹിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് അള്ളാഹ് തന്നതൊക്കെ ദാനം ചെയ്യാൻ പറ്റും. നമുക്ക് അള്ളാഹ് തന്നതൊക്കെ നമുക്ക് സ്വദഖ ചെയ്യാൻ പറ്റും, ദാനമാക്കാൻ പറ്റും. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ ശ്രദ്ധേയമായ ഒരു ഹദീസ് മഹാനായ ഇമാം അഹ്മദിന്റെ മുസ്നദിൽ കാണാം. മറ്റു പല മുഹദ്ദിസീങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഈ ദാനധർമ്മത്തിന്റെ രഹസ്യ സ്വഭാവത്തെ പറ്റി പറഞ്ഞു ഞങ്ങളുടെ കൂടെ. ദാനധർമ്മത്തിന്റെ ഒരു രഹസ്യ സ്വഭാവമുണ്ട്, അതേക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു. ആ സമയത്ത് ഹബീബായ നബി തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. അല്ലാഹു തആല ഈ ഭൂമിയെ പടച്ച സമയത്ത് ഈ ഭൂമി കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി, അനങ്ങാൻ തുടങ്ങി, ഭൂമി കിടന്ന് ആടി ഉലയാൻ തുടങ്ങി. ആ സമയത്ത് ആടി ഉലയുന്ന ഭൂമിയെ പിടിച്ചു കെട്ടാൻ വേണ്ടി ഫഖലഖൽ ജിബാല ഫവളഅഹാ അലൈഹാ ഫസ്തഖറത്. ഭൂമിയെ ആടി ഉലയാതെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്ലാഹു തആല ഭൂമിയിൽ പർവ്വതങ്ങളെ പടച്ചു. അൻ തമീദ ബിക്കും എന്ന് പറഞ്ഞിട്ട് വഖലഖൽ ജിബാല അൻ തമീദ ബിക്കും എന്ന് പറയുന്ന ഒരായത്ത് പരിശുദ്ധ ഖുർആനിലുള്ളതായി ഓർക്കുന്നു. നിങ്ങളെയും കൊണ്ട് ഭൂമി ആടി ഉലയാതിരിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ അള്ളാഹു പർവ്വതം പടച്ചു എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയെ അടിച്ചു കെട്ടിയിരിക്കുന്നത്, ഭൂമിയെ പിടിച്ചു കെട്ടിയിരിക്കുന്നത് അടിച്ച് തറച്ചു വെച്ചിരിക്കുന്ന ആണിയായ പർവ്വതത്തിലാണ്. പർവ്വതങ്ങള് ഭൂമിയിൽ നിന്നും നഷ്ടപ്പെടുന്ന ഒരു പ്രകൃതം ഈ മണ്ണ് മാന്തലും മലയിടിച്ച് കളയലും ഒക്കെ കാണപ്പെടാറുണ്ട്. അങ്ങനത്തെ ഒരു പ്രകൃതം ഭൂമിയിൽ മനുഷ്യർ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഭൂമിയുടെ പഴയ അവസ്ഥ ഉണ്ടാകും. ഭൂമി കിടന്ന് ആടി ഉലയും. ആടി ഉലഞ്ഞ ഭൂമിയെ പിടിച്ചു കെട്ടാൻ അള്ളാഹു പർവ്വതത്തെ സൃഷ്ടിച്ചു. ഇത് കണ്ട് മലക്കുകൾ അത്ഭുതപ്പെട്ടു എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പർവ്വതത്തിന്റെ കാഠിന്യം ഈ ഭൂമിയെ പിടിച്ചു നിർത്താൻ പർവ്വതത്തിന് കഴിയുന്നു. അപ്പോൾ മലക്കുകൾ ചോദിച്ചു, പടച്ചോനെ, യാ റബ്ബി ഹൽ മിൻ ഖൽഖിക ശൈഉൻ അശദ്ദു മിനൽ ജിബാൽ, പർവ്വതത്തെക്കാളും കടുപ്പമുള്ള ശക്തിയുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടി നിനക്കുണ്ടോ അല്ലാ? അള്ളാഹു പറഞ്ഞു, പർവ്വതത്തെ ഇടിച്ചു പൊടിച്ചു കളയുന്ന ഒരു ഇരുമ്പ് അള്ളാഹു പടച്ചിട്ട് മലക്കുകളെ കാണിച്ചു കൊടുത്തു. പർവ്വതം ഇടിച്ചു പൊടിക്കുന്നു. ആ ഇരുമ്പ് കണ്ടപ്പോ മലക്കുകൾ ഞെട്ടിപ്പോയി. മലക്കുകൾ ചോദിച്ചു, പടച്ചോനെ, ഈ ഇരുമ്പിന്റെ ദണ്ടിനേക്കാളും കടുപ്പമുള്ള ഏതെങ്കിലും സൃഷ്ടി, ശക്തിയുള്ള സൃഷ്ടി നിനക്കുണ്ടോ? അള്ളാഹു ആ ഇരുമ്പിനെ ഉരുക്കാൻ തീ സൃഷ്ടിച്ചു. തീയിൽ ഇരുമ്പ് ഉരുകുകയാണ്. ഇരുമ്പിനെ ഉരുക്കിക്കളയുന്ന തീ കണ്ടപ്പോൾ മലക്കുകൾ അത്ഭുതപ്പെട്ടു. തീയിനേക്കാളും കടുപ്പമുള്ള പ്രതിഭാസം വേറെ ഏതെങ്കിലും ഉണ്ടോ അല്ലാ? അപ്പോൾ അള്ളാഹു മലക്കുകളുടെ മുന്നിൽ തീയിനെ അണച്ചു കളയുന്ന വെള്ളത്തെ പടച്ചു കാണിച്ചു. വെള്ളം തീയിനെ അണച്ചു കളയുന്നത് കണ്ടപ്പോൾ മലക്കുകൾ അത്ഭുതപ്പെട്ടു. അള്ളാഹുവോട് ചോദിച്ചു, തീയിനെ അണച്ചു കളയുന്ന വെള്ളത്തെക്കാളും ശക്തിയായ മറ്റേതെങ്കിലും ഒരു സൃഷ്ടി നിനക്കുണ്ടോ അല്ലാ? അപ്പോൾ വെള്ളത്തെ വഹിച്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന തിരമാലകൾ പടച്ച് തിരമാലയെ സഞ്ചരിപ്പിക്കുന്ന വെള്ളത്തെ പറത്തിക്കളയുന്ന കാറ്റിനെ അള്ളാഹു പടച്ചു. കാറ്റ് കണ്ടപ്പോൾ, കാറ്റിന്റെ ശക്തി കണ്ടപ്പോൾ മലക്കുകൾ അമ്പരന്നു. അള്ളാഹുവോട് ചോദിച്ചു, പടച്ചോനെ, ഈ കാറ്റിനേക്കാളും ശക്തിയുള്ള ഏതെങ്കിലും സൃഷ്ടി നിനക്കുണ്ടോ അല്ലാ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളുടെ മുന്നിൽ കാറ്റിനേക്കാളും ശക്തിയുള്ള ഒരു പ്രതിഭാസത്തെ പരിചയപ്പെടുത്തിയത് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ സദഖ ചെയ്യുന്ന മനുഷ്യനെയായിട്ടാ പരിചയപ്പെടുത്തിയത്. ഇമാം അഹ്മദിന്റെ മുസ്നദിലെ ഹദീസ് കാണാം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാറ്റിനേക്കാളും ശക്തിയുള്ളത് മനുഷ്യന്റെ സദഖ കാണുന്ന മലക്കുകളുടെ മുന്നിൽ അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. ഇതിനൊരു രഹസ്യ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഇതിനൊരു തത്വമുണ്ട്. എന്താണ് ആ പറഞ്ഞതിന്റെ പറഞ്ഞതിന്റെ പൊരുൾ? അതായത് കാറ്റിനേക്കാളും വലിയ വലിയ തിരമാലകളെപ്പോലും വഹിച്ചു കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ മേഘങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന കാറ്റിനേക്കാളും ശക്തി വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ സദഖ ചെയ്യുന്ന ആദം സന്തതിയാണ് അവന്റെ സദഖയാണെന്ന് പറയാൻ കാരണം, കാറ്റ് പൊതുവെ തീനാളത്തെ അണച്ചു കളയും. വിളക്കൊക്കെ കത്തിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ കാറ്റ് വന്നാൽ വിളക്കണഞ്ഞു പോകും. അതുപോലെ അള്ളാഹുവിന്റെ കോപം ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നിടത്ത് ഈ സ്വതക്ക, കാറ്റിനേക്കാളും ശക്തിയുള്ള ഈ സ്വതക്ക അങ്ങ് ചെല്ലലോടുകൂടെ അള്ളാഹിന്റെ കോപം അങ്ങ് അണഞ്ഞു പോകും. ഇതാണ് അതിന്റെ യുക്തി എന്ന് മഹാന്മാർ ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയാറുണ്ട്. ഹദീസിൽ തന്നെ വളരെ വ്യക്തമാണ് ആ പറഞ്ഞിട്ടുള്ള പ്രയോഗം. അള്ളാഹുവിന്റെ കോപത്തെ അണച്ചു കളയും എന്ന് പറഞ്ഞത് ഇമാം തുർമുദിയുടെയൊക്കെ ജാമിഇൽ കാണാം ആ ഹദീസ്. ഇന്ന സ്വദഖത ലതുത്ഫിഉ ഗളബ റബ്ബി വതദ്ഫഉ മീതത സൂഇ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും സ്വദഖ അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തി കളയുകയും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കോപത്തെ കെടുത്തി കളയും. ഇന്ന സ്വദഖത ലതുത്ഫിഉ ഗളബ റബ്ബി വതദ്ഫഉ മീതത സൂഇ, മോശമായ മരണങ്ങൾ സംഭവിക്കാതെ സ്വദഖ കാവലാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ സ്വദഖ ചെയ്താൽ പോരാ, സ്വദഖയുടെ കൂലി നഷ്ടപ്പെടാത്ത രീതിയിൽ അതിനെ നമ്മൾ കൈകാര്യം ചെയ്യുകയും വേണം. വഇൻ തുഖ്ഫൂഹാ വതുഅ്തൂഹൽ ഫുഖറാഅ ഫഹുവ ഖൈറുൽ ലക്കും വയുകഫിർ അൻകും മിൻ സയ്യിആതികും വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അൽ ബഖറയുടെ 271-ാമത്തെ ആയത്താണിത്. അള്ളാഹു പറയുന്നു, നിങ്ങൾ സ്വദഖയെ രഹസ്യമാക്കി വെച്ചാൽ, നിങ്ങൾ സ്വദഖയെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്താൽ അതാണ് നിങ്ങൾക്ക് ഖൈർ എന്ന് പരിശുദ്ധ ഖുർആൻ. നിങ്ങളുടെ പാപങ്ങൾ നല്ല നല്ല സ്വദഖ നിങ്ങൾ ചെയ്യുന്നവരാണ് എങ്കിൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. ഈ ആയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോ മഹാന്മാരായ പൂർവികരായ പല സലഫു സാലിഹീങ്ങളും എന്ത് ചെയ്തെന്നറിയോ? ജനങ്ങളുടെ ഇടയിലെ ഫക്കീർ മിസ്കീന്മാരാരെങ്കിലും കണ്ണില്ലാത്തവരുണ്ടോ എന്ന് അന്വേഷിച്ചു തുടങ്ങി. കണ്ണില്ലാത്ത അന്ധനായ ഏതെങ്കിലും ഫക്കീറോ മിസ്കിനോ ഉണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുപോയി സ്വദഖ ചെയ്യും. അപ്പൊ അയാൾ അറിയുന്നില്ല, അയാൾ പോലും സ്വീകരിക്കുന്ന ആൾ പോലും ഇത് ആര് ചെയ്തു എന്നറിയുന്നില്ല. ആ രീതിയിൽ ദാനധർമ്മം ചെയ്യുക എന്നതിനെ രഹസ്യമാക്കി വെക്കാൻ മഹാന്മാരായ സ്വഹാബത്തിന് ശീലമുണ്ടായിരുന്നു. അങ്ങനെ സ്വഹാബികൾ അത് അന്വേഷിച്ചു, സലഫു സാലിഹീങ്ങൾ അന്വേഷിച്ചു.
മഹാന്മാരായ താബിഈങ്ങൾ അന്വേഷിച്ചു. എന്തന്വേഷിച്ചു? ഇത് സ്വീകരിക്കുന്നത് ഒരു മുസ്ലിമായ, ഒരു മിസ്കീനായ, കണ്ണിന് കാഴ്ചയില്ലാത്ത ആളായിരുന്നുവെങ്കിൽ എന്ന് അന്വേഷിക്കുകയും ആലോചിക്കുകയും ആ അർത്ഥത്തിൽ അവർ കൈകാര്യം ചെയ്യുകയും ചെയ്തു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സ്വദഖ എന്ന് പറയുന്ന പുണ്യമായ അമൽ ഒരിക്കലും ഒഴിവല്ല. അതൊരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. നമുക്ക് അള്ളാഹ് തന്നിരിക്കുന്ന എല്ലാം, സമ്പത്താവാം, സ്വാധീനമാവാം, എന്തും ആരോഗ്യമാവാം, നമ്മുടെ സന്തോഷങ്ങളാവാം, മറ്റുള്ളവരിലേക്ക് പകരുക എന്നതാണ്, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് സ്വദഖ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അത് ചെയ്യാൻ നമുക്ക് യഥേഷ്ടം കഴിയും, കഴിയണം, കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.